ഇതൊന്നും പകൽക്കൊള്ളേ. എൻ്റെ പൊന്നനിയെ കഴിഞ്ഞ എട്ട് മാസമായിട്ടുള്ള വെള്ളം പോയിട്ട് കാറ്റ് പോലും വന്നില്ല. ഇല്ലാത്ത വെള്ളത്തിന് ഞാൻ തോന്നുന്നു കാശ് അടയ്ക്കണേ. എനിക്ക് കണക്ഷൻ വേണ്ട.
എനിക്കിതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ. ചേട്ടന് കണക്ഷൻ വേണ്ടെങ്കിൽ ഹെഡ് ഓഫീസിൽ പോയി ഒരു ആപ്ലിക്കേഷൻ എഴുതി കൊടുത്താൽ മതി, കണക്ഷൻ കട്ടായിക്കോളും.
കൊടുക്കൂടാ, കൊടുക്കും. നഷ്ടപരിഹാരം വാങ്ങിക്കും. ഇത് നോക്കിക്കോ. അറിയാ, സിമ്പിൾ പരിപാടിയാണ്. ഞാൻ അവന്മാരുടെ ഓഫീസിൽ പോയിട്ട് ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് കൊടുത്തു. എന്നിട്ട് അവൻ്റെയൊക്കെ മുഖത്ത് നോക്കി രണ്ട് ഡയലോഗും. ഇപ്പം നാല് മാസമായിട്ട് ബില്ലും ഇല്ല, ഒരു പുല്ലും ഇല്ല. അളിയാ ഒരു മിനിറ്റ്. ഈശ്വരൻ, ഈ മാറണ ഒഴുങ്ങില്ലേ? ഹലോ ഹലോ ഹലോ, താനിക്ക് വന്നേ. ഈ പണ്ടാരം ഞാൻ കട്ട് ചെയ്താണല്ലോ, പിന്നെ ഇവിടെ നീ വീണ്ടും ബില്ല്
അതറിയില്ല ചേട്ടാ, ചിലപ്പോൾ കട്ടായി കാണില്ല.
കട്ടായില്ലേ? എടാ ഇത് പതിവിലും കൂടുതലുണ്ടല്ലോ.
അത് നാല് മാസത്തെ,
എന്നാലും കൂടുതലാണല്ലോ.
അത് ചിലപ്പോൾ ഫൈനായിരിക്കും.
ഫൈനാ? എന്തിന്?
കഴിഞ്ഞ തവണത്തെ ചേട്ടാ അടച്ചില്ലല്ലോ.
കഴിഞ്ഞ തവണ അടയ്ക്കാത്തുണ്ടാ? അതിന് ബില്ല് തരാൻ വേണ്ടി ആരും വന്നില്ലല്ലോ.
അത് അതിവിടെ വരാൻ വിട്ടു ചേട്ടാ.
ആ, ഇല്ലാത്ത വെള്ളത്തിന് ഞാൻ ബില്ലടയ്ക്കണം, നീ വരാത്തതിന് ഞാൻ ഫൈനും കെട്ടണം അല്ലടാ ബേ? കൊള്ളാം.